ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സിനിമയിലെത്തും മുമ്പ് വിവാഹം കഴിഞ്ഞ മലയാളം നടികൾ. സിനിമയിൽ കുടുംബ ബന്ധങ്ങൾക്ക് ആയുസ് കുറവാണെന്ന് പലപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നടിമാരായ പല നടിമാരും വിവാഹത്തിന് ശേഷം സിനിമയിലെത്തിയവരായിരുന്നു. മറിമായം എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് രചന നാരായണൻകുട്ടി അഭിനയത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ഹാസ്യതാരമായി സിനിമയിലേക്ക് നടി എത്തുകയായിരുന്നു. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ രചന വിവാഹിതയായിരുന്നു. എന്നാൽ കുറഞ്ഞ ദിവസത്തെ ദാമ്പത്യ ജീവിതം മാത്രമേ നടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ലിവിംഗ് ടുഗദർ എന്ന സിനിമയിലൂടെയാണ് നടി ശിവദ സിനിമയിലേക്കെത്തുന്നത്. പിന്നീട് തമിഴ് സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിലും സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ ജയസൂര്യയുടെ നായികയെ സൂസുസുതി വാത്മീകം എന്ന സിനിമയിലൂടെ തിരക്കുള്ള നടിയായി ശിവദ വളർന്നു. ശിവദ വിവാഹിതയാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. എന്നാൽ 2015 മുരളീകൃഷ്ണൻ എന്ന സുഹൃത്തിനെ ശിവദ വിവാഹം കഴിച്ചിരുന്നു. ടെലിവിഷൻ അവതരണ മേഖലയിൽ നിന്നുമാണ് നടി നൈല ഉഷ സിനിമയിലേക്കെത്തുന്നത്. മമ്മൂട്ടി നായകനായി എത്തിയ കുഞ്ഞനന്തന്റെ കട എന്ന സിനിമയിലൂടെയാണ് നൈല സിനിമയിൽ അഭിനയിച്ചത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നൈലയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. റോണ രാജനാണ് നൈലയുടെ ഭർത്താവ്. അർണവ് റോണ എന്ന മകനും നടിക്കുണ്ട്. 1994 അഞ്ജലി നായർ മാനത്തെ വെള്ളിത്തേര് എന്ന സിനിമയിലൂടെ ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ അഭിനയിച്ച അഞ്ജലിയും വിവാഹിതയായിരുന്നു. ഉണ്ണിമുകുന്ദന്റെ നായികയായിട്ടാണ് ചാന്ദിനി ശ്രീധരൻ മലയാളത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. പിന്നീട് പൃഥ്വിരാജിന്റെ ഡാർവിന്റെ പരിണാമം, ദുൽഖറിന്റെ കോമ്രേഡ് ഇൻ അമേരിക്ക എന്ന സിനിമയിൽ അഭിനയിച്ച ചാന്ദിനിയും വിവാഹിതയാണ്. അനു സിത്താര ഇപ്പോഴുള്ള യുവനടിമാരിൽ പ്രധാനപ്പെട്ട നടിയാണ്. മലയാളത്തിലെ മികച്ച സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അനു ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ തുടങ്ങിയ പ്രണയം 20-ാം വയസ്സിൽ വിവാഹത്തിലെത്തിക്കുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.